ഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങൾക്ക് രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന സൈനികർ ആരാണ്? രാജ്യത്ത് ദുരന്ത മേഖലകളിൽ ഓടിയെത്തുന്ന സൈനികർ ദുരന്ത നിവാരണത്തിൽ പ്രധാന ഘടകമാണ്. ഏറ്റവും ഒടുവിൽ വയനാട് മുണ്ടക്കൈയിലും സൈന്യത്തിന്റെ സേവനം നാം കണ്ടു. നിമിഷ നേരം കൊണ്ട് ബേലിപ്പാലം തീർത്ത് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയ ഇന്ത്യൻ സേന. ഓരോ സൈനികനെയും നാം എങ്ങനെ സ്നേഹിക്കാതിരിക്കും? ഓരോ സൈനികനും പിറന്ന നാടിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ ആകെ അഭിമാനമാണ്. നീണ്ട ഇരുപത്തിനാല് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരികെ എത്തിയ സൈനികന് ഗ്രാമവാസികൾ നൽകിയ സ്വീകരണമാണിത്. കരസേനയിൽ നിന്നും ഹവിൽദാർ മേജറായി വിരമിച്ച pathanamthitta റാന്നി തെക്കേപ്പുറം സ്വദേശി C H M Ratheesh K വിക്കാണ് ഗ്രാമവാസികൾ സ്വീകരണം നൽകിയത്. വയനാട് ദുരന്തഭൂമിയിൽ ബെയിലിപ്പാലം നിർമ്മിച്ച മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ്സിൽ നിന്നുമാണ് ഹവിൽദാർ മേജർ രതീഷ് കെ വി വിരമിച്ചത്. ഈ സ്വീകരണം താൻ പ്രതീക്ഷിച്ചില്ല. ഒരു സൈനികന് ജന്മനാട്ടിൽ കിട്ടുന്ന ബഹുമാനം സൈന്യത്തിൽ ചേരാൻ പുതുതലമുറയ്ക്ക് പ്രചോദനമാകട്ടെ എന്നായിരുന്നു ഹവിൽദാർ മേജർ രതീഷ് കെ വിയുടെ പ്രതികരണം.
വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. കാരണം എൻ്റെ കൂട്ടുകാരെല്ലാം എനിക്കിതുപോലൊരു പ്രോഗ്രാം ചെയ്തതിൽ വളരെ നന്ദിയുണ്ട്. പ്രത്യേകിച്ച് പ്രകാശ് ചേട്ടന്, പിന്നെ എൻ്റെ കൂട്ടുകാർ അനീഷ്, അഞ്ജു, എല്ലാവരും, അജു, എല്ലാവരും ചേർന്ന് വളരെ. പിന്നെ സഖാവിനെ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. അതെ, ഞാൻ ആദ്യത്തെ ആദ്യ ആദ്യമായിട്ട് വോട്ട് ചെയ്തതിന് ശേഷം ഞാൻ പോയതാണ്. ആ പിന്നെ ഇടയ്ക്ക് വന്ന് രണ്ട് വോട്ട് കൂടെ ചെയ്തു. ഞാൻ പത്തൊമ്പത് വയസ്സായപ്പോൾ പത്തൊമ്പത് വയസ്സായപ്പോൾ പോയി. ആ ഇരുപത്തിനാല് വർഷം കംപ്ലീറ്റ് ആയി ആയിട്ട് വന്നു. ഇപ്പോൾ ഇത് ഈ ഒരു സ്വീകരണം തന്നെ നമുക്ക് തന്നു കഴിഞ്ഞപ്പം ഈ ഇപ്പോൾ പുതിയ കുട്ടികളില്ലേ, അവർക്ക് ഈ പട്ടാളത്തിലോട്ട് പോകാനുള്ളൊരു പ്രചോദനം തന്നെ ഉണ്ടായി ഇതൊക്കെ കാണുമ്പോൾ. കാരണം അവരെ അംഗീകരിക്കുന്നു. കാരണം സൈന്യം ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതം സേഫ്റ്റി ഉള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി. വയനാട്ടിൽ ബ്രിഡ്ജ് ഇട്ട യൂണിറ്റ് എന്ന് പറയുന്നത് തന്നെ എൻ്റെ യൂണിറ്റ്, ഞാൻ എഞ്ചിനീയറിംഗ് യൂണിറ്റാണ്. അപ്പം ഞങ്ങളിതുപോലെ ബീഹാറിലും ഒരു പ്രാവശ്യം രണ്ടായിരത്തി എട്ടിലെ ഫ്ലഡിൽ ഇതുപോലെ ഫ്ലഡ് വന്നിരുന്നു കോസി റിവറിൽ. അവിടെയും പോയി ഇതുപോലെ അറ്റൻഡ് ചെയ്ത് ബ്രിഡ്ജ് ഇടുകയും പിന്നെ ബാക്കി റെസ്ക്യൂ ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ യൂണിറ്റ് തന്നെയാണ് ചെയ്തേക്കുന്നത്, എം ഇ ജി ആണ്. അതിലും എനിക്ക് വലിയ പ്രൗഡുണ്ട്. കാരണം ഞങ്ങളുടെ യൂണിറ്റ് തന്നെ കേരളത്തിൽ വന്ന് ഇപ്പോൾ മൂന്നാമത്തെ ബ്രിഡ്ജാണ്, നാലാമത്തെ ബ്രിഡ്ജാണ് ഇവിടെ. ഒന്ന് നമ്മുടെ റാന്നി തൊണ്ണൂറ്റാറിലിട്ടു, പിന്നെ ശബരിമല ഒരു ബ്രിഡ്ജ് ഇട്ടു, ഏനാത്ത് പാലം ബലക്ഷയം വന്ന ഒരു പ്രാവശ്യം ഇട്ടായിരുന്നു, ഇപ്പോൾ വയനാട്ടിൽ. അങ്ങനെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ എം ഇ ജി വന്ന് ബ്രിഡ്ജ് ഇട്ടത്. അതിൽ വലിയ പ്രൗഡ് തോന്നുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ റാന്നിയിൽ സൈനികർ നടത്തിയ രക്ഷാപ്രവർത്തനം മറക്കാൻ കഴിയില്ലെന്ന് സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്ത മുൻ Ranni M L A Raju Abraham പറഞ്ഞു.
ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങൾ സ്വൈര്യമായി ഉറങ്ങുന്നത് രതീഷിനെ പോലെയുള്ള നമ്മുടെ സൈനികർ നമ്മുടെ രാജ്യത്തിന് കാവൽ നിൽക്കുന്നത് കൊണ്ടാണ്.
റാന്നിയെ സംബന്ധിച്ചിടത്തോളം റാന്നി ബെയിലി പാലം നമുക്കറിയാം. അവിടെ നമ്മൾ അന്ന് മുഖ്യമന്ത്രി നായനാരുടെ നേതൃത്വത്തിൽ തന്നെ നമ്മുടെ പട്ടാളക്കാർക്ക് രതീഷിൻ്റെ യൂണിറ്റ് എം ഇ ജിക്ക് വലിയ സ്വീകരണം നൽകിയതാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മുടെ വെള്ളപ്പൊക്കം, അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് അഭ്യർത്ഥിച്ചതനുസരിച്ച് ഏതാണ്ടൊരു ഒരു ഡസൻ ഹെലികോപ്റ്ററുകളാണ് നമ്മുടെ എയർഫോഴ്സ് റാന്നിയിലെത്തി ആയിരക്കണക്കിന് ആളുകളെ എയർലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്തിയത്. രാത്രി പ്രശ്നം രൂക്ഷമായപ്പോൾ നമ്മൾ വീണ്ടും മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചതനുസരിച്ച് പുലർച്ചെയായപ്പോഴത്തേന് ഏതാണ്ട് ഇരുപതിലധികം ബോട്ടുകൾ, പട്ടാളത്തിൻ്റെ ബോട്ടുകൾ അവരെത്തിയാണ് അവശേഷിച്ച റാന്നിക്കാരെ മുഴുവൻ, പ്രത്യേകിച്ചും ഈ തോട്ടമൺ ഈ സൈഡിലെല്ലാം രക്ഷപ്പെടുത്തിയത്. അപ്പം ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സൈനികരെ ഏറെ ബഹുമാനത്തോടെ നമ്മൾ ആദരിക്കുന്നു. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് വേറിട്ട പ്രകാശ് ഇങ്ങനൊരു പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അതിന് ഫുൾ സപ്പോർട്ടാണ് നമ്മൾ നൽകിയത്.
പത്തൊൻപതാം വയസ്സിലാണ് ഇദ്ദേഹം സൈന്യത്തിൽ ചേർന്നത്. രണ്ടായിരത്തിയേഴ് രണ്ടായിരത്തി എട്ട് വർഷം അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന ജയ്പാൽ റെഡ്ഡിയുടെ പേഴ്സണൽ ബോഡിഗാർഡായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. Operation Parakram, Operation Falcon, Operation Kosi തുടങ്ങിയവയിലും ഹവിൽദാർ മേജർ രതീഷ് കെ വി പങ്കെടുത്തിട്ടുണ്ട്. റാന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശ് കുഴിക്കാല, മറ്റ് സുഹൃത്തുക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ തുറന്ന ജീപ്പിലാണ് ഹവിൽദാർ മേജർ രതീഷ് കെ വിയെ വീട്ടിൽ കൊണ്ടാക്കിയത്.
മിലിറ്ററി ഫോഴ്സിലല്ല army ഫോഴ്സിലാണെങ്കിലും ഇരുപത്തിനാല് വർഷം സേവനം ചെയ്യുക എന്ന് പറയുന്നത് വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യം. അദ്ദേഹത്തിൻ്റെ യൗവനവും ആരോഗ്യമുള്ള സമയത്ത് രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ടു. ഇരുപത്തിനാല് വർഷത്തിൽ രാജ്യത്തിന് കുടുംബത്തിനെയും മക്കളെയെല്ലാം വിട്ടിട്ടാണ് അദ്ദേഹം ജോലി ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ നാട്ടുകാർ കൊടുക്കുന്ന ഈ സ്നേഹം കാണുമ്പോഴത്തേക്കും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് സ്വീകരിക്കാനായിട്ട് ഇവിടെ ഒരു അവസരം തന്ന പഞ്ചായത്തിനോടും ഇവിടെ നാട്ടുകാരോടും നന്ദി പറയുകയാണ്.
രണ്ട് പതിറ്റാണ്ടിലധികമുള്ള സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സൈന്യത്തിൽ നിന്നും പിരിഞ്ഞ് നാട്ടിലേക്കെത്തിയ ഒരു സൈനികനെ ഒരു ഗ്രാമം മുഴുവൻ നൽകിയ സ്നേഹമാണ് നാം കണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.